നമസ്കാരം. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് പിന്നിട്ട ബാഷാർ അൽ അസാദിന്റെ സിറിയയിലെ ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അവിടുത്തെ വിമതർ, റിബലുകൾ ഭരണം പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിന്റെ ശരിതെറ്റുകൾ വരും ദിവസങ്ങളിൽ വിലയിരുത്താൻ കഴിയും. അൽഖ്വയ്ദയുടെയും ഐസിസിന്റെയും ഒക്കെ തുടർച്ചക്കാരായ വിമതർ അമേരിക്കയുടെ സഹായത്തോടുകൂടി അസാദ് എന്ന ഏകാധിപതിയെ ഇറക്കിവിട്ടത് ആഹ്ലാദിക്കാനുള്ള വകയാണോ അതോ നിരാശപ്പെടുത്താനുള്ള വകയാണോ എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. ഏകാധിപതിയായ അസാദ് ക്രൂരനായിരുന്നു, തന്റെ ജനതയോട് നീതി പുലർത്തിയിരുന്നില്ല എന്നത് വാസ്തവമാണ്. അദ്ദേഹത്തിന്റെ കൊട്ടാരം കൊള്ളയടിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ, അദ്ദേഹത്തിന്റെ ജീവിത രീതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ അദ്ദേഹം അട്ടിമറിക്കപ്പെട്ടതിൽ ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല. പക്ഷെ അട്ടിമറിച്ചത് ഐസിസിന്റെയും അൽഖ്വയ്ദയുടെയും രൂപമാണ് എന്നത് നമ്മുടെ മുമ്പിൽ അഫ്ഗാനും ഇറാഖും ലിബിയയും ഒക്കെ വയ്ക്കുന്ന അനുഭവ പാഠം വെച്ച് പരിശോധിക്കുമ്പോൾ ഗുണകരമാകുമോ എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതെന്തുമാവട്ടെ, ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോകൾ ഞാനിന്ന് അഞ്ചോ ആറോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് ഓരോ ഭാഗത്തേക്കും പതിയെ പതിയെ കടക്കാം. ആദ്യ വീഡിയോയിൽ ഇസ്രായേലിന്റെ നാടകീയമായ ഇടപെടലിനെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് സിറിയ. golan heights അല്ലെങ്കിൽ ഗോലം കുന്നുകൾ ഇസ്രായേലിന്റെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാലത്തെ ചരിത്രമുള്ള ഇടമാണ്. ഗോലൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായിരുന്നു. ഇരുമ്പ് യുഗം മുതൽ ഗോലൻ കുന്നുകളെ കുറിച്ചുള്ള രേഖകളുണ്ട്. കാലാകാലങ്ങളിൽ സിറിയയെ നിയന്ത്രിച്ചിരുന്ന, ഭരിച്ചിരുന്ന പഴയ സാമ്രാജ്യങ്ങളെല്ലാം തന്നെ ഗോലൻ കുന്നുകൾ സിറിയയുടെ ഭാഗമായി തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. റോം അടക്കമുള്ള സാമ്രാജ്യങ്ങളിലൂടെ കടന്നുപോയ രാജ്യമാണ് സിറിയ. ഒടുവിൽ ഓട്ടോമൻ സിറിയയുടെ ഭാഗമായിരുന്നു ഗോലൻ കുന്നുകൾ. 1946-ൽ സിറിയയ്ക്ക് ഫ്രാൻസിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഗോലൻ കുന്നുകളും സിറിയയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഗോലൻ കുന്നുകൾ കുഴപ്പമുണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് 1967-ൽ 6 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന്റെ ഭാഗമായി ഗോലൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തു. ഏതാണ്ട് 1800 സ്ക്വയർ കിലോമീറ്റർ വലുപ്പമുള്ള ഗോലൻ കുന്നുകളിലെ 2/3 ഭാഗവും അങ്ങനെ ഇസ്രായേൽ അധിനിവേശത്തിന് കീഴിലായി. ഗോലൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തതിനെതിരെ വലിയ ജനരോഷമുണ്ടാകുന്നു. പക്ഷേ ഇസ്രായേൽ വഴങ്ങുന്നില്ല. അവർ അവിടെ പട്ടാള ഭരണം ഏർപ്പെടുത്തുകയും 1981 വരെ പട്ടാള ഭരണത്തിന്റെ കീഴിൽ ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു. 81-ൽ പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ ഇസ്രായേലിന്റെ ഭാഗമായി ഗോലൻ കുന്നുകളെ ചേർത്തു. എന്നാൽ ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള ഒരു സംവിധാനവും ഇതിനെ അനുകൂലിച്ചില്ല. അമേരിക്ക മാത്രമാണ് ഇസ്രായേലിനോട് യോജിച്ചത്. ഇപ്പോഴും ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ഒരു ഭൂപ്രദേശമായാണ് ഇന്ത്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ ഗോലൻ കുന്നുകളെ കാണുന്നത്.
ആ ഗോലൻ കുന്നുകളിൽ അന്ന് വെടിനിർത്തലിന്റെ ഭാഗമായി ഒരു ബഫർ സോൺ സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴും സിറിയയുടെ ഭാഗമുള്ള മൂന്നിലൊന്ന് ഭാഗം ഉൾപ്പെടുന്നതായിരുന്നു ബഫർ സോൺ. എന്നാൽ നാടകീയമായി സിറിയയിൽ ഇന്നലെ ഭരണപ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇസ്രായേൽ കടന്നു കയറി ആ നാലിലൊന്ന് ഭാഗം കൂടി പിടിച്ചെടുത്തു. അതായത് സിറിയയുടെ ഭാഗമായിരുന്ന ഗോലൻ കുന്നിന്റെ മൂന്നിൽ രണ്ട് ഭാഗം ഇസ്രായേൽ നേരത്തെ തന്നെ പിടിച്ചെടുത്ത് ഇസ്രായേലിനോടൊപ്പം ചേർത്തിരുന്നു. അവശേഷിച്ചിരുന്ന സിറിയൻ നിയന്ത്രണത്തിലുള്ള നാലിൽ ഒന്ന് ഭാഗം കൂടി പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അത് ഇന്നലെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നാൽ ഇത് താൽക്കാലികമായി ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു സൈനിക ഇടപെടലാണെന്നും അത് സ്ഥിരമല്ലെന്നും സിറിയയിലെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ അവസാനിച്ചു കഴിയുമ്പോൾ ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാം എന്നുമാണ് ഇസ്രായേലിന്റെ പക്ഷം. അതായത് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്ന ഗോലൻ കുന്നുകളുടെ നാലിൽ മൂന്ന് വരുന്ന ഭാഗം ഇസ്രായേലിൻ്റെതാണ് എന്ന് സമ്മതിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ടായാൽ ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്ന ഭാഗം വിട്ടുകൊടുക്കാം എന്നുള്ള രാഷ്ട്രീയ നീക്കമാവാം ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ പറയുന്ന കുറച്ചു കാര്യമുണ്ട്. കാരണം വലിയ തോതിൽ അരാജകത്വം ആ രാജ്യത്തേക്ക് സംഭവിക്കുമ്പോൾ, ഭരണകൂടം പോലും ഇല്ലാതാകുമ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷ അത് ബാധിക്കാതിരിക്കാൻ പ്രത്യേക കരുതലെടുക്കേണ്ടത് ഇസ്രായേലിന്റെ ജോലിയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ സൈന്യം സിറിയയിൽ കടന്നു കയറുന്നത് 50 വർഷത്തിന് ശേഷം ആദ്യമായാണ്. 1967 യുദ്ധത്തിൽ ഒത്തുതീർപ്പുണ്ടായി പോയതിനു ശേഷം ഒരിക്കൽ പോലും അതിർത്തി കടന്നിട്ടില്ല. 50 വർഷത്തിന് ശേഷം അതിർത്തി കടന്ന് ഇസ്രായേൽ ആ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുകയാണ്. അസാദിനെ പുറത്താക്കി അധികാരം പിടിച്ചിരിക്കുന്ന വിമതർ പറയുന്നത് ഞങ്ങൾ തിരിച്ചു പിടിക്കും, സമയമാവട്ടെ എന്നാണ്. അന്താരാഷ്ട്ര സമൂഹമൊക്കെ ഇസ്രായേലിനെ അപലപിച്ചിട്ടുണ്ട്. സിറിയയിലുണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധിയിൽ ഇസ്രായേൽ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് ശരിയല്ല എന്നാണ് അവരുടെ പക്ഷം. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് മുഖ്യം. സിറിയയിൽ എന്ത് സംഭവിച്ചാലും ഇസ്രായേലിന് അനുകൂലമല്ല. അതിപ്പോൾ അസാദിന്റെ ഭരണകൂടമാണെങ്കിലും വിമത ഭരണകൂടമാണെങ്കിലും അവർക്ക് ഇസ്രായേലിനോട് വിട്ടുവീഴ്ച ചെയ്യാത്ത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സിറിയയിൽ സംഭവിക്കുന്ന ഒരു കാര്യത്തിലും കാര്യമായ താല്പര്യമൊന്നുമില്ല. എന്നാൽ ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ വിമത മുന്നേറ്റം ഉണ്ടാവാതിരിക്കാൻ ഇസ്രായേൽ മുൻകരുതലെടുക്കുന്നത് മാത്രം. ഇതേ തരത്തിലാണ് അമേരിക്കയുടെ നിലപാടും. അമേരിക്കയുടെ പിന്തുണയോടെയാണ് വിമതസേന അസാദിനെ പുറത്താക്കിയതെങ്കിലും ഒരു കൃത്യമായ അകലം പാലിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടുത്ത മാസം പ്രസിഡന്റായി ചുമതലയേൽക്കാൻ പോകുന്ന ട്രംപ് ഇന്നലെ കൃത്യമായി നയം വ്യക്തമാക്കി. സിറിയ അമേരിക്കയുടെ സുഹൃത്തല്ല, അമേരിക്കയുടെ ശത്രുവുമല്ല. അവിടെ എന്ത് സംഭവിക്കുന്നതും അമേരിക്കയെ ബാധിക്കുന്ന വിഷയമല്ല. അവിടെ ഭരണം പോവുകയോ പിടിച്ചെടുക്കുകയോ തമ്മിൽ ചാവുകയോ എന്തും ചെയ്യട്ടെ, അമേരിക്കൻ സേന അങ്ങോട്ട് പോകുന്നില്ല, അമേരിക്ക അതിൽ ഇടപെടുന്നില്ല, അത് അമേരിക്കയുടെ താല്പര്യവുമായി ഒരു ബന്ധവുമുള്ളതല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ അങ്ങനെ ട്രംപ് പറഞ്ഞെങ്കിലും ബൈഡന്റെ നിലപാട് അതല്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഇന്നലെ തന്നെ സിറിയയിൽ ഏതാണ്ട് 75ഓളം ഇടങ്ങളിൽ അമേരിക്കയുടെ ബോംബാക്രമണം ഉണ്ടായി. അമേരിക്ക പറയുന്നത് ഐസിസ് കേന്ദ്രങ്ങളിൽ ഞങ്ങൾ ആക്രമണം നടത്തിയെന്നാണ്. 2019 അസാദ് ഭരണകൂടത്തെ തകർക്കാനുള്ള വിമത നീക്കം ശക്തമായപ്പോൾ ഐസിസ് അതിന് നേതൃത്വം കൊടുത്തിരുന്നു.
അതിനെ അമേരിക്ക റഷ്യയുടെ സഹായത്തോടെ തോൽപ്പിക്കുകയായിരുന്നു. വാസ്തവത്തിൽ വിമത സേനയെ പിന്തുണയ്ക്കുന്നത് അമേരിക്കയാണെങ്കിലും ഐസിസ് പിടിമുറുക്കുന്നത് അമേരിക്ക അംഗീകരിക്കുന്ന ഒരു വസ്തുതയായിരുന്നില്ല. അങ്ങനെയാണ് ഐസിസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക അന്ന് റഷ്യയോട് ചേർന്നുകൊണ്ട് അസാദിന്റെ സംരക്ഷകനായത്. അങ്ങനെയാണ് അട്ടിമറി നീക്കം ഒന്ന് പൊളിഞ്ഞു പോയത്. എന്നാൽ വീണ്ടും ഒരു അട്ടിമറി നീക്കം ഉണ്ടായി. അട്ടിമറി നീക്കം വിജയിച്ചിരിക്കുന്നു. അസാദ് നാടുവിട്ടിരിക്കുന്നു. ഇവിടെ അമേരിക്ക ഐസിസിന്റെ കടന്നുകയറ്റം ഉണ്ടാവാതിരിക്കാൻ മുൻകരുതലെടുത്തുകൊണ്ടാണ് ഇന്നലെ ബോംബാക്രമണം നടത്തിയത്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും അവരുടെ നയം വ്യക്തമാക്കി രംഗത്തുണ്ട്. സിറിയയിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ കൃത്യതയോടെ വ്യക്തതയോടെ മനസ്സിലാക്കാൻ കഴിയൂ.